മുഖ്യമന്ത്രി പിണറായി വിജയൻ BJP അധ്യക്ഷൻ കെ സുരേന്ദ്രനെ രക്ഷിക്കാൻ അട്ടിമറിച്ച കൊടകര കുഴൽപ്പണ കേസിൽ ഹൈക്കോടതി ഇടപെട്ടിരിക്കുന്നു. കൊടകര കള്ളപ്പണ ഇടപാട് കേസിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിനും ആദായ നികുതി വകുപ്പിനും ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുകയാണ്. മൂന്നാഴ്ചയ്ക്കകം അന്വേഷണ പുരോഗതി അറിയിക്കാനാണ് ജസ്റ്റിസ് ബെച്ചു കുര്യൻ തോമസിന്റെ നിർദ്ദേശമുണ്ടായിരിക്കുന്നത്. ഇതോടെ കള്ളക്കടത്തുകാരുടെ പണി പാളി. മാത്രമല്ല, തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കുഴൽപ്പണ കേസായതുകൊണ്ട് തന്നെ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും സംസ്ഥാന പോലീസ് മേധാവിയോടും ഹൈക്കോടതി വിശദീകരണം തേടിയിരിക്കുന്നു. നമുക്കറിയാം, നിയമസഭാ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾക്ക് മാത്രം മുൻപ് 2021 ഏപ്രിൽ 3-നാണ് ദേശീയപാതയിൽ കൊടകരയ്ക്കടുത്ത് ഒരു സംഘം കാറിൽ നിന്ന് പണം അപഹരിച്ചത്. തുടക്കത്തിൽ വെറും 25 ലക്ഷം എന്നായിരുന്നു ഇവർ പരാതി പറഞ്ഞത് എങ്കിലും പിന്നീട് ഇത് 3.5 കോടി രൂപ നഷ്ടപ്പെട്ടു എന്ന് തെളിഞ്ഞിരിക്കുന്നു. തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ഉപയോഗിക്കുന്നതിന്റെ ഭാഗമായി കൊണ്ടുവന്ന കള്ളപ്പണമാണ് ഇത് എന്ന ആക്ഷേപം ഉയരുകയും അത് രാഷ്ട്രീയ വിവാദമായി മാറുകയും പിന്നീട് ഇതിന്റെ പ്രതികളെ യഥാർത്ഥത്തിൽ കണ്ടെത്തുകയും ചെയ്തിരുന്നു. പിന്നീട് വ്യക്തമായത് പ്രകാരം ചാക്കുകെട്ടുകളിലായി തൃശൂരിലെ BJP ഓഫീസിലേക്ക് കൊണ്ടുവന്ന പണം ഏകദേശം 6 ചാക്കുകളിൽ അവിടെ ഇറക്കി ബാക്കിയുള്ള പണം ആലപ്പുഴ കേന്ദ്രീകരിച്ച് കൊണ്ടുപോവുകയും ചെയ്യുമ്പോഴായിരുന്നു ദേശീയപാതയിൽ കൊടകരക്കടുത്ത് നിന്നും പണം അപഹരിച്ചത്. കർണാടകത്തിൽ നിന്നും ഒരു MLCയുടെ നിർദ്ദേശപ്രകാരം കേരളത്തിലെ BJPക്കായി കൊണ്ടുവന്ന പണമാണ് റോഡിൽ വെച്ച് അപഹരിക്കപ്പെട്ടത് എന്ന് പിന്നീട് തെളിഞ്ഞു, പലരുടെയും തെളിവ് സഹിതമുള്ള വെളിപ്പെടുത്തുകൾ കാരണം. ഉടൻ തന്നെ ഈ പണം കൊണ്ടുവന്ന ധർമ്മരാജൻ എന്ന വ്യക്തി BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ സുരേന്ദ്രനെയും അദ്ദേഹത്തിന്റെ മകനെയുമാണ് ഫോണിൽ ബന്ധപ്പെട്ടത്. ഇതെല്ലാം പോലീസ് കണ്ടെത്തുകയും ചെയ്തിരുന്നു. പക്ഷെ ഒരു നടപടിയും ഉണ്ടായില്ല. വ്യക്തമായ അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം ഉള്ളതുകൊണ്ട് സുരേന്ദ്രന്റെയും BJPയുടെയും കള്ളപ്പണത്തെക്കുറിച്ച് അന്വേഷിക്കാൻ പിണറായി വിജയന്റെ പോലീസ് മനസ്സ് കാണിച്ചില്ല. അതുപോലെ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും കേസ് അന്വേഷിക്കുന്നതിൽ കേന്ദ്രത്തിൽ നിന്നും അന്വേഷണമില്ല. തൃശൂർ സീറ്റ് ജയിപ്പിച്ചു കൊടുത്തപ്പോൾ സാധാരണ പാർട്ടി പ്രവർത്തകർ തന്നെ ഒന്നിളകിയതും കൊടകരയും കരുവന്നൂർ കേസുമെല്ലാം അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായി ഒതുക്കപ്പെട്ടതുമെല്ലാം CPM-ലെയും BJPയിലെയും സാധാരണ പ്രവർത്തകർക്കിടയിൽ വലിയ പ്രതിഷേധത്തിന് കാരണമായി. നേതാക്കന്മാരുടെ കള്ളക്കച്ചവടത്തിനെതിരെ അവർ രംഗത്ത് വന്നു. അങ്ങനെ കൊടകര കവർച്ച കേസിലെ 50-ാം സാക്ഷിയായ സന്തോഷ് നൽകിയ ഹർജിയിലാണ് ഇപ്പോൾ ഹൈക്കോടതി നോട്ടീസ് അയച്ചിരിക്കുന്നത്. അന്വേഷണം വേഗത്തിൽ പൂർത്തിയാക്കാൻ ആവശ്യപ്പെട്ടാണ് ഹർജി. മാത്രമല്ല, ഇതുവരെ അന്വേഷണവുമായി ബന്ധപ്പെട്ട് ഒരു നടപടിയും സ്വീകരിച്ചില്ല എന്നും ഈ ഹർജിയിൽ വ്യക്തമാക്കുന്നു. അത് തന്നെ കോടതിക്ക് കാര്യങ്ങൾ ഏറെക്കുറെ ബോധ്യമായിട്ടുണ്ട്. കോൺഗ്രസുകാരുടെ വീട്ടിൽ അധികമായി ഒരു മുട്ടുസൂചിയെങ്കിലും ഉണ്ടായാൽ അവിടെ എത്തി അറസ്റ്റ് ചെയ്യുന്ന പോലീസ്, ED എന്നിവരെല്ലാം 3.5 കോടി രൂപയുടെ കള്ളപ്പണം പിടിച്ചെടുത്തിട്ടും ഒന്നും ചെയ്യാത്തതിലാണ് പ്രതിഷേധം കത്തിപ്പടരുന്നത്. അത് വളരെ ന്യായമാണെന്ന് തെളിഞ്ഞതോടെയാണ് ഹൈക്കോടതി രേഖകൾ ഹാജരാക്കാനും അന്വേഷണ റിപ്പോർട്ട് ഹാജരാക്കാനും ആവശ്യപ്പെട്ട് നോട്ടീസ് അയച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഈ രാജ്യത്ത് വല്യേട്ടം കളിക്കുന്ന ED കൊടകരയിൽ CPM BJP ബന്ധത്തിന് മുന്നിൽ നാണം കെട്ട് പിന്മാറിയത് കേരളം ചർച്ച ചെയ്തതോടെ മലയാളികളുടെ ആത്മാഭിമാനമാണ് കളങ്കപ്പെട്ടത്. എന്നാൽ ഹൈക്കോടതി നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. മലയാളികളെ ഇങ്ങനെ പറ്റിച്ചവരെ നിലക്ക് നിർത്താൻ, മലയാളികളുടെ മാനം കാക്കാൻ ഹൈക്കോടതി തന്നെ നേരിട്ട് ഇടപെട്ടിരിക്കുന്നു.